ഇന്ന് നമുക്ക് ചോറിനൊപ്പം കഴിക്കാനായിട്ട് ഇടിച്ചക്ക കൊണ്ട് പഴയ കാലത്തെ രണ്ട് നാടൻ കറികളാണ്. ഒന്ന് ഇടിച്ചക്ക തോരനും അതുപോലെ തന്നെ മറ്റേത് ഇടിച്ചക്കയും മാങ്ങയും കൂടി ചേർത്തിട്ടൊരു ഒഴിച്ചുകറി, ഒരു പുളിങ്കറിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ ദേ ഇടിച്ചക്ക നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയിട്ട് നന്നായിട്ട് കറ പോകാനായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും വളരെ കുറച്ച് കുരുമുളക് പൊടിയും, അതിൻ്റെ പകുതിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ എരിവുള്ള മുളക് പൊടി ഉണ്ടല്ലോ, പിരിയൻ മുളക് പൊടി, ഒരു നുള്ളു മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടിങ്ങനെ യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാമേ. ഇത് വെന്ത് കുഴഞ്ഞു പോകരുത്, എന്നാലൊട്ട് നന്നായിട്ടിങ്ങനെ വെന്ത് കിട്ടുകയും വേണേ. ഈ ഒരു സമയത്ത് കറണ്ട് പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോ തുടങ്ങിയ സമയത്ത് പകുതിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ കറണ്ട് വന്നത്. അതുകൊണ്ട് ചിലപ്പോൾ ലൈറ്റിൻ്റെ എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ എന്നറിയത്തില്ല. എന്നെക്കൊണ്ട് കഴിവതും എഡിറ്റ് ചെയ്തപ്പം ക്ലാരിറ്റി കൂട്ടാനായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടേ. അപ്പോൾ ഞാനിത് എടുത്ത് നോക്കിയിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പം ഇത്രയൊരു പരുവാകുമ്പം മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് നിരത്തി ഇട്ട് കൊടുക്കാം. കാരണം വെള്ളമയം ഉണ്ടല്ലോ, ബാക്കിയുള്ള വെള്ളം കൂടെ ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ അമ്മിയിലാണ് കേട്ടോ ചതയ്ക്കുന്നത്. ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂണ് ജീരകപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അരമുറി തേങ്ങയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ജീരകപ്പൊടി ഇല്ല, മുഴുവൻ ജീരകമാണ് ഉള്ളതെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അതായാലും മതി കേട്ടോ ചതയ്ക്കുന്നത്. മിക്സിയിലാണെങ്കിൽ പൾസ് മോഡിലിട്ടൊന്ന് കറക്കി എടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ അമ്മിയിലാണെങ്കിൽ ഇതേപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. സത്യം പറഞ്ഞാൽ ഇതേപോലത്തെ തോരനൊക്കെ നമ്മൾ അമ്മിയിൽ ചതച്ചെടുക്കുന്നതാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ തോരൻ്റെ പാകത്തിന് നമ്മൾ തേങ്ങയും അരപ്പൊക്കെ ചതച്ചെടുക്കുമ്പം അത് നമുക്ക് പ്ലേറ്റിലേക്കും മാറ്റി വെക്കാം. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ വെള്ളമയമൊക്കെ വറ്റിച്ച് നന്നായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ആ ചക്ക വേവിച്ചതുണ്ടല്ലോ, അത് നമുക്ക് എടുത്തിട്ട് ഈ കല്ലിനകത്ത് വെച്ച് തന്നെ ഒന്ന് ചതച്ചെടുക്കണേ. മിക്സിയിൽ നമ്മൾ അരയ്ക്കുന്നതിനേക്കാളും ഈ അമ്മിയിൽ അരയ്ക്കുമ്പോഴാന്ന് തോന്നുന്നു കേട്ടോ കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് നമുക്കൊന്ന് ചതഞ്ഞ് കിട്ടുന്നത്. അപ്പോൾ ചൂടുണ്ട്, ഞാനിത് എടു ഗ്യാസിൽ നിന്ന് എടുത്ത പാടെ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് ചതച്ച് ചതച്ചങ്ങ് എടുത്താൽ മതി, വലിയ പാടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇതുപോലെ ഇങ്ങനെ നാര് നാര് പോലെ ചകിരി ചകിരി പോലെ കിടക്കണം, അതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പരുവമെന്ന് പറയുന്നത്. ഈ ഇടിച്ചക്ക തോരനൊന്നും ഇഷ്ടമില്ലാത്ത ആരുമില്ല കേട്ടോ, ഭയങ്കര ടേസ്റ്റല്ലേ. ഇനി നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് മൊത്തം ചതച്ചെടുത്തതിന് ശേഷം നമുക്കിതേപോലെ വേറൊരു പാത്രത്തിലേക്ക് വാങ്ങി വെക്കാം. ഞാനിത് നമ്മൾ വേവിക്കാനെടുത്ത പാത്രമില്ലേ അത് തന്നെയാണ്. കാരണം നമുക്കിനി ഇതും നമ്മൾ ചതച്ച് മാറ്റിയ ആ അരപ്പില്ലേ അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം.
കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി ഇങ്ങനെ യോജിപ്പിച്ചെടുക്കണം. ചിലരൊക്കെ ആണെങ്കിൽ ഇങ്ങനെയല്ല, കടുക് പൊട്ടിച്ച് അരപ്പ് തോർത്തിയതിന് ശേഷം ചക്ക അതിനകത്തോട്ട് ചേർത്തിട്ട് ഇളക്കിയെടുക്കാറുണ്ട്. പക്ഷെ അതിനേക്കാളും നല്ലത് ഇതാണ്. പിന്നെ നല്ല മണമുള്ള കറിവേപ്പില ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് യോജിപ്പിച്ച് തട്ടിപ്പൊത്തി ഇങ്ങനെ വെച്ചേക്കാം. ഒരുപാട് സമയമൊന്നും വെക്കണ്ട, ചട്ടി ചൂടാവുന്ന ആ ഒരു കടുക് പൊട്ടുന്ന ആ ഒരു സമയം മതിയേ. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് അതിൽ ഓളെന്ന ഓപ്ഷനും കൂടി കൊടുക്കണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോഴത്തേക്കും നമ്മൾ എണ്ണ ചൂടായി വന്നപ്പോൾ ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂണ് ഒരു മുക്കാൽ ടേബിൾ സ്പൂണ് ഉഴുന്ന് പരിപ്പും ഒന്ന് രണ്ട് വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ മൂപ്പിച്ചെടുക്കണം. ഈ ഉഴുന്ന് പരിപ്പ് മൂത്ത് വരുമ്പം നല്ലൊരു മണമാണേ, ഒരുപാടങ്ങ് കരിഞ്ഞു പോകണ്ട. ഇനി നമുക്ക് നമ്മൾ അരപ്പൊക്കെ പൊതിഞ്ഞ് തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ടായിരുന്ന ചക്കയുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കാം. വെള്ളമൊന്നും കുടയരുത്, വെള്ളമൊന്നും ഒഴിക്കരുത്. ഈ ഒരു ചൂടിനകത്തിരുന്ന് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. ഈ ചക്ക വെന്തതാണല്ലോ, അരപ്പും കൂടെ വേവുന്നൊരു താമസം മാത്രമേ ഉള്ളൂ. ഇതേപോലത്തെ കറികളൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ ചെയ്യാനൊക്കെ ചിലർക്കൊക്കെ മടിയായിരിക്കും, മിക്കവാറും എല്ലാവർക്കും മടിയായിരിക്കും. കാരണം ചക്ക വെട്ടണം, അതുപോലെ ചതയ്ക്കണം എന്നൊക്കെ. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. പണ്ട് മുതലേ ഉള്ള ആൾക്കാർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്, ഇപ്പോൾ ഉള്ളവർക്ക് ഇഷ്ടമാണ്. അങ്ങനെ നമ്മുടെ ഇടിച്ചക്ക തോരൻ റെഡിയായി മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഉണ്ടായിരുന്നതിനകത്ത് കുറച്ച് ചക്ക എടുത്തിട്ട് ഇച്ചിരി ഉപ്പും കൂടി ചേർത്തിട്ട് ഒരു രണ്ട് മൂന്ന് വിസിൽ കുക്കറിൽ അടുപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കുറച്ചുകൂടെ ചെറുതായിട്ടാണ് അരിയുന്നത്. അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നല്ല പുളിയുള്ള മാങ്ങയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അഞ്ചാറ് അല്ലി ചുവന്നുള്ളിയും കുറച്ച് തേങ്ങ, ഒരു കൈപ്പിടിയോളം തേങ്ങയും കുറച്ച് എരിവുള്ള മുളക് പൊടി ഒരു ഒരു ടീസ്പൂണൊക്കെ മതിയേ, അതും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല വടുകനെ അരച്ചെടുക്കണേ. ഈ പുളിങ്കറിക്ക് നന്നായിട്ടിങ്ങനെ അരച്ചെടുക്കണം. അങ്ങനെ ദേ നമ്മുടെ ചക്കയും മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു കറിയുണ്ടല്ലോ, ഇത് മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാൻ, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് കുറച്ച് അരപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രത്തോളം ആ ഒരു കൺസിസ്റ്റൻസി വേണം ചോറിലൊഴിച്ച് കഴിക്കാൻ, ആ ഒരു പരുവത്തിലൊന്ന് നീട്ടിയെടുത്താൽ മതി. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ മോര് കാച്ചുമ്പോഴൊക്കെ തിളക്കരുതെന്ന് പറയത്തില്ലേ, അതുപോലെ തന്നെ ഇതും ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് പത വരികയേ ചെയ്യാവൂ, തിളച്ച് മറിഞ്ഞങ്ങ് പോകരുതേ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ ഉച്ചത്തെ ലഞ്ചിനുള്ളത്. അതിൻ്റെ ഒരു ഷോർട്സൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്കിത് കടുക് പൊട്ടിച്ചു കൊടുക്കാം. കുഞ്ഞു കൈച്ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കടുകും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ താളിച്ചിട്ട് ചൂടോടുകൂടി തന്നെ ഈ ഒഴിച്ച് കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. ഈ രണ്ട് കറികളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിശ്വസിക്കുവാണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം വേറൊരു വീഡിയോ ആയിട്ട്. Thanks for watching.